നിങ്ങൾക്ക് ഈ ഒരു കാര്യം വാഹനം കഴുകുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു ഡാഷ്ബോർഡ് ക്ലീനിങ് ടിപ്സാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ എൻ്റെ ഒരു വാഹനത്തിൽ ഡാഷ്ബോർഡ് സ്വയമായിട്ട് ക്ലീൻ ചെയ്തു. ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്തത്. ആ ഒരു സമയത്ത് ഏകദേശം ഒരു 4-5 മാസം എൻ്റെ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡ് വളരെ വൃത്തിയായിട്ട് ഷൈനിങ് ആയിട്ട് നിന്നു. അപ്പം അത് നിങ്ങൾക്കും സ്വയമായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഏതൊരാൾക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കുക, എൻ്റെ ഈ മാരുതി 800-ൽ ഡാഷ്ബോർഡ് ഏരിയ എല്ലാം വളരെ മോശമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒന്നാമതെ പൊടിപടലങ്ങളും ചെളികളും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ തൂത്ത് കഴിഞ്ഞാൽ പോലും ഈ ഡാഷ്ബോർഡ് ഇപ്പം ഒരു വൃത്തിയായിട്ടല്ല നിൽക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെ ക്ലിയർ ആക്കാം, പോളിഷ് ചെയ്യാം, സ്വയമായിട്ട് അതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇതിനുവേണ്ടി നിങ്ങൾ പ്രധാനമായിട്ടും മേടിക്കേണ്ട ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മോട്ടോ മാക്സ് ഡാഷ്ബോർഡ് പോളിഷാണ്. ഇതിന് 100 രൂപ അല്ലെങ്കിൽ 150 രൂപ കൂടുതൽ വില വരില്ല. നമുക്കിത് ഓൺലൈൻ വഴി കിട്ടും, ഇല്ലെങ്കിൽ ടൗണിലെ ഏതെങ്കിലും സ്പെയർ പാർട്സ് അല്ലെങ്കിൽ ഓയിൽ മറ്റ് അനുബന്ധ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പുകളിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിക്കാൻ കഴിയും. അപ്പം ഇത് ഓൺലൈനിൽ നമ്മൾ വരുത്തുന്ന സമയത്ത് നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഈ ഡാഷ്ബോർഡ് ക്ലീൻ ചെയ്യാനായിട്ടുള്ളൊരു പോളിഷ് കിട്ടുന്നതാണ്. ഇപ്പം ഞാനിത് ഓൾറെഡി നേരത്തെ യൂസ് ചെയ്തതുകൊണ്ട് എനിക്ക് ആ ഡാഷ്ബോർഡ് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു സ്പോഞ്ച് കിട്ടുമായിരുന്നു, അത് പോയി. ഇപ്പം ഞാൻ മറ്റൊരു സ്പോഞ്ച് അതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു മോട്ടോമാക്സിൻ്റെ ഡാഷ്ബോർഡ് പോളിഷും ഒപ്പം ഒരു സ്പോഞ്ചും എടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണ്ടത്, നമുക്ക് വാഹനത്തിൻ്റെ ഈ ഡാഷ്ബോർഡ് ഏരിയ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനൊരു സാധാരണ ഒരു ബനിയൻ തുണി മതി. അതിന് നിങ്ങൾ അതിനുവേണ്ടി സെപ്പറേറ്റ് പൈസ ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല. സാധാരണ ഒരു ബനിയൻ തുണി എടുത്തിട്ട് നിങ്ങൾ ഡാഷ്ബോർഡ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഇനി ഡാഷ്ബോർഡിൻ്റെ ഈ ഏരിയയിൽ ചെളി നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ചെറിയ നനഞ്ഞ തുണി ഇട്ടിട്ട് ഡാഷ്ബോർഡ് ഒന്ന് തുടച്ചു വിടുക. തുടച്ചു വിട്ട് ഡാഷ്ബോർഡ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുള്ളൂ. നമുക്ക് ആദ്യം ഈ ഡാഷ്ബോർഡ് ഏരിയ എല്ലാം ഒന്ന് വൃത്തിയാക്കാം. ഓക്കെ, ജസ്റ്റ് നിങ്ങളത് ഇത്തരത്തിലുള്ള ഒരു ബനിയൻ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാൽ മതി. ഇപ്പം ഞാൻ തുടയ്ക്കുകയാണ്. നമുക്ക് ഇത് ഡാഷ്ബോർഡിൻ്റെ ഏരിയയിലും അത്യാവശ്യം നമുക്ക് ഷൈനിങ് കിട്ടേണ്ട ഏരിയയിലെല്ലാം തേക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഭാഗത്തൊന്നും ഇത് അപ്ലൈ ചെയ്യരുത്. കാരണം ഒരു തെന്നൽ എന്നാണേലും ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അവിടെയൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഈ ഹോണ് യൂസ് ചെയ്യുന്ന ഭാഗത്ത് അല്ലെങ്കിൽ ഈ വൈപ്പറിൻ്റെ ഏരിയയിലൊക്കെ ആണെങ്കിലും വലിയ പ്രോബ്ലം ഇല്ല. പരമാവധി ഡാഷ്ബോർഡിൻ്റെ ഏരിയ മാത്രം നിങ്ങളിത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കട്ടെ. അതുപോലെ തന്നെ ഈ ഇങ്ങനെ വരുന്ന സ്പേസുകളിൽ സൈഡിലൊക്കെ പൊടിയുടെ അംശങ്ങളുണ്ടാവും. അവിടെയൊക്കെ നന്നായിട്ടൊന്ന് നിങ്ങൾ തൂത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ AC-യുടെ വെൻറ്റിൻ്റെ ഭാഗത്തും പൊടിയുടെ അംശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് തൂത്തെടുക്കുക. അത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെ വരുന്ന AC-യുടെ വെൻറ്റിൻ്റെ ആ ഭാഗത്ത് വരുന്നത് തൂത്ത് എടുക്കുക. പിന്നെ നമുക്ക് ചിലപ്പോൾ ഈ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഏരിയയിൽ ചില സ്ഥലങ്ങളുണ്ട്, അതായത് നമുക്ക് കാണാൻ പറ്റാത്ത ഏരിയകൾ, അതായത് ഈ ചെറിയ സ്പേസുകൾ, ഇവിടെ വരുന്ന പൊടിപടലങ്ങൾ ഇതുപോലെ ചെറിയൊരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമുക്കിത് ഇതുപോലെ തൂത്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ തൂത്തെടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്കുള്ള പൊടികൾ നമുക്ക് തൂത്തെടുക്കാം. അല്ലെങ്കിൽ ചെറിയൊരു ബ്രഷ് കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ബ്രഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടെ ബെറ്ററായിട്ട് ഇങ്ങനെ ചെറിയതായിട്ട് വരുന്ന സ്പേസുകളൊക്കെ വൃത്തിയാക്കി എടുക്കാൻ കഴിയും. കാരണം ഈ സ്പോഞ്ചിനൊക്കെ ഈ പൊടിയുടെ അംശങ്ങൾ ചെറുതായിട്ടുണ്ട്. അത് നമ്മൾ ഒത്തിരി പ്രസ് ചെയ്യുമ്പോഴത്തേന് അത് വൃത്തികേടാകും. അപ്പം ചെറിയ ബ്രഷ് ആണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് നോക്കാം. മോട്ടോമാക്സിൻ്റെ ഡാഷ്ബോർഡ് പോളിഷ് ഇത് ഓൺലൈനിൽ മേടിക്കുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മേടിക്കാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ നേരത്തെ ഞാൻ യൂസ് ചെയ്തതാണ്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഈ ഒരു സ്പോഞ്ചിലേക്ക് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ദേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്ര മതി, ഒരുപാട് ആവശ്യമില്ല. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഒരു പകുതി ഏരിയ ക്ലീൻ ചെയ്യാം. അപ്പം നമുക്ക് രണ്ടിൻ്റെ ഡിഫറൻറ്റ് മനസ്സിലാകാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്കിത് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങാം. അതായത് ഇപ്പം ഞാൻ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു ലൈനിങ് കൊടുക്കുകയാണ്. നമുക്ക് ഈ രണ്ടിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാനായിട്ടാണ്. ഇത് ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് ആരെയും ആശ്രയിക്കാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വണ്ടിയുടെ ഡാഷ്ബോർഡിൻ്റെ ഏരിയ, അതുപോലെ തന്നെ AC-യുടെ വെൻറ്റുകളൊക്കെ ക്ലീൻ ആക്കാനായിട്ട് കഴിയുന്നതാണ്. നിങ്ങൾ നോക്കുക, ഇപ്പം തന്നെ ആ ഡാഷ്ബോർഡിൻ്റെ ഏരിയയിൽ വരുന്ന ആ ഒരു വ്യത്യാസം നിങ്ങൾ നോക്കുക. ആ ഒരു ഷൈനിങ് ഇപ്പം ഓൾറെഡി വരുന്നുണ്ട്, കണ്ടോ? അപ്പം ഈ മുകൾ ഭാഗമൊക്കെ ഇപ്പോൾ വൃത്തിയായി തുടങ്ങി. ഇപ്പം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എടുത്തത് നമ്മൾ അപ്ലൈ ചെയ്തപ്പം ഇത് ഇത്രത്തോളം നമുക്ക് ഈ ഡാഷ്ബോർഡിൻ്റെ ഏരിയയിൽ ഒക്കെ ഫില്ല് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആവശ്യമില്ല. ഒരു ബോട്ടിൽ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 2-3 തവണ നിങ്ങൾക്ക് അത് കൃത്യമായിട്ടും യൂസ് ചെയ്യാൻ കഴിയും. വെറും 100 രൂപയ്ക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഓക്കെ, ഇനി ഇതുപോലെ വരുന്ന ഏരിയകൾ, അതായത് നമുക്ക് ഈ ചെറിയതായിട്ട് വരുന്ന സ്പേസുകളും കൂടെ നമ്മൾ ക്ലീൻ ചെയ്ത് വിടുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഈ വരുന്ന ഏരിയകൾ ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത ഏരിയ ആണ്. ഓക്കെ, അത് നിങ്ങൾ കണ്ടല്ലോ, നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിലേക്ക് നോക്കി, നമ്മുടെ പഴയ ആ ഡാഷ്ബോർഡിൻ്റെ ആ ഒരു ഏരിയ കണ്ടോ. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾ നോക്കുക. ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം വാഹനം കഴുകുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് അതിനുവേണ്ടിയും കൂടെ ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കൊരു 6 മാസത്തിൽ ഒരു തവണ ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡൊക്കെ ഷൈനിങ് ആയിട്ട് നിൽക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു ടിപ്സ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ മേടിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.